നാല് ദിവസം നീളുന്ന ആഗോള പ്രവാസി മലയാളി മൈഗ്രേഷൻ കോൺക്ലേവ് ഇന്ന് ആരംഭിക്കും. വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. എഴുപത്തിയഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നു. സന്തോഷ്, തിരുവല്ലയിൽ സംഘടിപ്പിക്കുന്ന ഈ കോൺക്ലേവിന് വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. സി പി എമ്മിന്റെ, പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് ആ, ഒരുക്കങ്ങളുടെ മുന്നോടിയായി തന്നെയാണ് ഇത്തരമൊരു കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. പത്തനംതിട്ടയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് കരുതപ്പെടുന്ന തോമസ് ഐസക്കാണ് ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകൻ. എങ്ങനെയാണ് ഈ പരിപാടിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് ഈ സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്?
ആ ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് പ- മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന കോൺക്ലേവ് ആ, തിരുവല്ല പബ്ലിക് സ്റ്റേഡിയത്തിൽ ആ, ആ, നടക്കുന്നത്. ഈ പബ്ലിക് സ്റ്റേഡിയത്തിൽ ആയിരത്തി അഞ്ഞൂറോളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വലിയ കൂറ്റൻ സ്റ്റേജാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. അറുപതോളം പ്രബന്ധങ്ങൾ ഈ കോൺക്ലേവിൽ അവതരിപ്പിക്കും. വിവിധ ചർച്ചകളുണ്ടാകും. ആ, ആ, എഴുപത്തഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുമായി ആയിരത്തി മൂ- മൂവായിരത്തോളം പ്രതിനിധികൾ ഏഹ്, ഈ നാല് ദിവസമായി പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതി അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏഹ്, ഇടതു മുന്നണിയുടെ ആ, പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മുൻ മ- ഉം, ധനകാര്യ വകുപ്പ് മന്ത്രിയും കൂടിയായിട്ടുള്ള തോമസ് ഐസക്കാണ് ഈ സംഘാടനത്തിൽ പ്ര- ആ, മുൻപന്തിയിലുള്ളത്. ആ, അദ്ദേഹം ഏഹ്, പത്തനംതിട്ട ജില്ലയിലെ ഏകദേശം ഇടതുപക്ഷ ആ, ഇടതു മുന്നണിയുടെ എല്ലാ പരിപാടികളിലും ആ, നിറസാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഏഹ്, ഏഹ്, ഒരു ഇലക്ഷൻ ആ, മുൻ ഏഹ്, മുൻ കണ്ടുകൊണ്ടുള്ള ഒരു ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി ആണ് അത്. പ്രത്യേകിച്ചും ആ, വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ ആ, ഉം, ആ, പ്രവാസികളും അവരുടെ ബന്ധുക്കളും അവരുടെ സുഹൃത്തുക്കളുമായുള്ളവരെ അവരെ ആ, വോട്ട് തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എത്തിക്കുക എന്നുള്ള ഒരു ആ, വിലപ്പെട്ട ഉം, ആ, ഒരു ലക്ഷ്യം ഏ, ഇതിന്റെ പിന്നിലുണ്ട്. എന്തായിരുന്നാലും ആ, ഇന്ന് നടക്കുന്ന ഈ കോൺക്ലേവിൽ C P I, C P M, അതുപോലെ തന്നെ ആ, മറ്റ് ഘടകകക്ഷികളുടെ നേതാക്കൾ അടക്കം നിരവധി ആൾക്കാരാണ് ഇന്ന് നാലു മണിക്ക് ആ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ശരി സന്തോഷ്. ആഗോള മലയാളി പ്രവാസി മൈഗ്രേഷൻ കോൺക്ലേവ് തിരുവല്ലയിൽ വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പത്തനംതിട്ടയിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ തുടക്കമായി തന്നെ ഈ പരിപാടിയെ വ്യാഖ്യാനിക്കുന്നു.